കൊച്ചേട്ടൻ്റെ കത്ത്. എല്ലാവരും ഉണ്ണായിരുന്നല്ലോ. എത്ര നേരമായി നിന്നെ ഒരുമിച്ച് ഉണ്ണാൻ വിളിക്കുന്നു. ഒന്ന് വന്നിരിക്കൂ മോനെ. എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു. എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ. എൻ്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട്. മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു. ഓ പിന്നെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത്. ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം. അതും സമയത്തും കഴിക്കണം. വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചും കഴിക്കുകയും വേണം. ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി. ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറിയത്. മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല. അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു. അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ടുമേയിരുന്നു. ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ടാണ്. വയറ് പൊത്തിക്കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു. അച്ഛൻ്റെ കൂടെ ആശുപത്രിയിലെത്തി. പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ ഞെട്ടി. അരുണിൻ്റെ പാൻക്രിയാസിന് നീരുണ്ട്. ബയോപ്സിക്കു വിടണം. അരുണിൻ്റെ ആമാശയത്തിലും ഉദരത്തിലെ മറ്റ് അവയവങ്ങളിലും മലിനമാണത്രേ. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് അച്ഛനും യെസ് സാർ എന്ന് അരുണും പറഞ്ഞു. കളിക്കാനാണെന്നു പറഞ്ഞ് പുറത്ത് വീട്ടിൽ നിന്നുമിറങ്ങുന്ന പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിൻ്റെ അടിമയായി മാറിയിരുന്നു. വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് എന്നും പരാതിയാണ്. കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന് ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. കൂട്ടുകാരെ, നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ? ഉമാമി എന്ന ജപ്പാൻ വാക്കിന് കൊതിപ്പിക്കുന്ന രുചി എന്നാണത്രേ അർത്ഥം. തക്കാളി, പനീർ, മട്ടൻ, ചിക്കൻ, മത്സ്യം, കൂണ്, കടൽപ്പായൽ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ രുചിക്കൂട്ടിനായി മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന അജിനോമോട്ടോ ചേർക്കുന്ന ഉമാമിയുടെ അടിമകളായി നമ്മുടെ കഥയിലെ അരുണും കുട്ടികളും ഒട്ടേറെ പേരും. ഇന്നും കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല, മുതിർന്നവരും MSGയുടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ്.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്ന് ആർക്കും വേണ്ട. ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളം ഉണർത്താൻ അജിനോമോട്ടോയുടെ ഉമാമിക്ക് കഴിവുണ്ട്. Noodles, fried chicken, burger patties, frozen momos, shawarma തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും MSGയുടെ കൃത്രിമ രുചിയും വിഷമയമായ നിങ്ങളുടെ നിറങ്ങളും പൊടികളും ആസിഡും എല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട്. Chips, Lay's, Kurkure, nachos, cheese balls, panipuri മസാലകൾ, പോപ്കോൺ തുടങ്ങിയ കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും MSGയിലും ചേർക്കുന്നുണ്ട്. നമ്മുടെ നാടൻ ചോറും കറിയും നാടൻ കറി കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടുകപ്പയും കാന്താരിമുളകും ഉള്ളിച്ചമ്മന്തിയുമൊക്കെ കഴിച്ച് നല്ല മസിലുമായി കല്ലിനോടൊപ്പം മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തുടങ്ങിയ ഈ കേരളത്തിൻ്റെ തനതു ഭക്ഷണ ശൈലികളും രുചിക്കൂട്ടുകളും ഒക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ട് മൂടിയതാരാണ്? കൂട്ടുകാരെ, ഭക്ഷണം ഒരു സംസ്കാരമാണ്. ഓരോ നാട്ടിലുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാരം, ചരിത്രം. അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ച് വളരാം. അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയില്ല. വയറു തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോളേ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകൂ. നമുക്ക് നമ്മുടെ വീട്ടിലെ ഭക്ഷണവും ഭാഷവും മതി എന്നു പറയാം. അമ്മക്കറികളുടെ രുചിയും ആവിപാറുന്ന ചോറിലെ ഒരു തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചെറു ചോറുരുളകൾ അരുളുമാളും നമ്മുടെ ആരോഗ്യത്തിന് നിറമാകട്ടെ. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.